എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. school തുറക്കലുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെ school തുറക്കലുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ അധ്യയന വർഷത്തെ സ്കൂളുകൾ തുറന്നാൽ ആദ്യ രണ്ടാഴ്ച പുസ്തക പഠനത്തിന് പകരം വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു ക്ലാസുകൾ നൽകാനുള്ള പിരീഡുകൾ ഉണ്ടാകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി നേരത്തെ അറിയിച്ചതാണ്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള പുതിയ സർക്കുലർ വന്നിട്ടുണ്ട്. ഈ വർഷം സ്കൂളുകൾ ജൂൺ 2-ന് തന്നെ ആരംഭിക്കും. ജൂൺ 2-ന് പ്രവേശനോത്സവമാണ് നടക്കുക. ശേഷം ജൂൺ 3 മുതൽ 13 വരെ വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന ഓറിയന്റേഷൻ ക്ലാസുകൾ നടക്കും. ലഹരി ഉപയോഗം, പൊതുമുതൽ നശിപ്പിക്കൽ, റോഡ് സേഫ്റ്റി ക്ലാസുകൾ, റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വ്യക്തി ശുചിത്വം, ആരോഗ്യം, വ്യായാമം, കായികക്ഷമത, റാഗിംഗ് എന്ന് തുടങ്ങിയ ക്ലാസുകൾ ഓരോ ദിവസത്തിലും പിരീഡുകൾ തിരിച്ച് നൽകും. ഏതൊക്കെ പിരീഡുകൾ നൽകണമെന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രിൻസിപ്പൽമാർക്ക് തീരുമാനിക്കാം. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ലഹരി ഉപയോഗം, ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നത് സംബന്ധിച്ച് പ്രത്യേക സ്പെഷ്യൽ ക്ലാസുകൾ നൽകും. കൂടാതെ പ്രവേശനോത്സവം നടക്കുന്ന വേദിയിൽ വച്ച് രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണ ക്ലാസുകളും നൽകും എന്നാണ് സർക്കുലറിൽ പറയുന്നത്. ജൂൺ 13-ന് ശേഷമേ പാഠപുസ്തകത്തിലെ പഠനം ആരംഭിക്കുകയുള്ളൂ. അത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഒരു ആശ്വാസകരമായ വാർത്തയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെ school തുറക്കലുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. നന്ദി.